നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഭാര്യയും മക്കളും ഉപേക്ഷിച്ച ആരുടെയും ആശ്രയമില്ലാതെ കഴിഞ്ഞിരുന്ന തമിഴ്നാട് സ്വദേശിയായ വയോധികനെ നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയം ഏറ്റെടുത്തു. തമിഴ്നാട് തൂത്തുക്കുടിയാണ് സ്വദേശമെന്ന് പറയപ്പെടുന്ന ആരുടെയും ആശ്രയമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന എൺപത് വയസ്സോളം പ്രായമുള്ള ചൂടാമണിയെ അവശനായ നിലയിൽ ശ്രദ്ധയിൽപ്പെട്ട Chathannoor police station sub inspector Prajeeb, C P ഒമാരായ സിയാദ്, ഷറഫുദ്ദീൻ എന്നിവർ ചേർന്ന് കഴിഞ്ഞ ദിവസം രാത്രി ഒരു മണിയോടുകൂടി നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിലെത്തിച്ച് താൽക്കാലിക അഭയം നൽകുവാൻ അഭ്യർത്ഥിക്കുകയായിരുന്നു. നിലവിൽ അഭയം നൽകുന്നതിനുള്ള സ്ഥലപരിമിതി കുറവാണെങ്കിലും സ്നേഹാലയം ഓഡിറ്റോറിയത്തിൽ ചൂടാമണിയെ പാർപ്പിക്കുകയും നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയം director Prasanna Ramachandran, Pathanapuram Gandhibhavan international trust secretary doctor Punalur സോമരാജനെ വിവരമറിയിക്കുകയും നിർദ്ദേശപ്രകാരം ചൂടാമണിയെ ഏറ്റെടുക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കുകയായിരുന്നു. ഭാര്യയും മൂന്ന് മക്കളും അടങ്ങുന്ന കുടുംബമായിരുന്നു ചൂടാമണിയുടേത്. ജീവിതത്തിൽ ഭാര്യയുടെയും മക്കളുടെയും ഭാഗത്തു നിന്നും ഒട്ടേറെ ദുരനുഭവങ്ങൾ ചൂടാമണി ഏറ്റുവാങ്ങേണ്ടി വന്നു. ശാരീരികമായും മാനസികമായും ഏറെ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ചൂടാമണി എവിടെയെങ്കിലും അഭയത്തിനായി അലഞ്ഞു നടക്കുകയായിരുന്നു. ചില സമയങ്ങളിൽ ഓർമ്മക്കുറവും പ്രകടിപ്പിക്കുന്ന ചൂടാമണിയുടെ ജന്മദേശം തൂത്തുക്കുടിയാണെന്നും നെടുമങ്ങാട് ആനപ്പാറയിലും താമസിച്ചിട്ടുണ്ട് എന്നും പിതാവ് ഭണ്ഡാരം, മാതാവ് പൂവണത്തി എന്നും ഇരുവരും മരണപ്പെട്ടു എന്നും പറയുന്നു. നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയം ചെയർമാൻ സുരേഷ് സിദ്ധാർത്ഥ, നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയം ഡയറക്ടർ പ്രസന്ന രാമചന്ദ്രൻ എന്നിവർ ചേർന്ന് ചൂടാമണിയെ ഏറ്റെടുത്തു. സ്നേഹാലയം P R O Shibu Rawther, Gandhibhavan staff nurse Vidya Babu, Babul Khair കൂട്ടായ്മ vice president Basheer Amani, secretary Abdul Shukkur, executive അംഗം താജുദ്ദീൻ ഹസൻ ബാബ, സക്കീർ സലീം, യൂത്ത് വിംഗ് അംഗം യാസീൻ താജുദ്ദീൻ എന്നിവർ സന്നിഹിതരായിരുന്നു. News desk, Kottiyam.
എൺപത് വയസ്സോളമുള്ള ഒരു വൃദ്ധനാണ്. അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്ന് ഈ രൂപത്തിലായിരുന്നില്ല ഇവിടെ എത്തിച്ചിരുന്നത്. താടിയെല്ലാം അടിച്ച് വൃത്തിയാക്കി വസ്ത്രങ്ങളൊക്കെ മാറ്റി വളരെ കെയറായിട്ട് നമ്മളിപ്പോൾ ഇവിടെ കൊണ്ടുപോവുകയാണ്. മൂന്ന് മക്കളും ഭാര്യയും ഉപേക്ഷിച്ചിട്ടുണ്ട്. അവരെല്ലാം ജീവനോടെ ഉണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ കൂടെ ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പരസ്പര വിരുദ്ധമായിട്ടൊക്കെ പറയുന്നതുകൊണ്ട് കൃത്യമായ ഒരു വിവരം ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെങ്കിലും വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം ശാന്തനായി കഴിയുമ്പോൾ പറയുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഗാന്ധിഭവന്റെ ഈ പ്രവർത്തനങ്ങളിൽ സഹകരിക്കുന്ന എല്ലാവരോടും എപ്പോഴും കടപ്പാടും നന്ദിയും അറിയിക്കുന്നു.
ഒരു പന്ത്രണ്ടേ മുക്കാലായപ്പം ചാത്തന്നൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും അവിടുത്തെ എസ് ഐ ഇങ്ങോട്ട് വിളിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ്, ഒരു ആരോരുമില്ലാതെ വഴിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയെ അവിടുത്തെ ജന പിന്നെ നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് അവിടെ തടഞ്ഞു നിർത്തുകയും പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും ചെയ്തു. അതനുസരിച്ച് അവർ ഈ മനുഷ്യനെ എങ്ങും പാർപ്പിക്കാനൊരു സ്ഥലമില്ലാത്തതിന്റെ പേരിൽ ഇവിടെ നമ്മുടെ ഗാന്ധി ഭവനിലേക്ക് വിളിക്കുകയും അപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുവരാൻ പറഞ്ഞു. അദ്ദേഹം ഇവിടെ അദ്ദേഹത്തെ ഇവിടെ കിടത്താൻ പോലും നമുക്ക് സ്ഥലമില്ലാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ നമ്മുടെ ഓഡിറ്റോറിയത്തിലാണ് ആദ്യത്തെ ദിവസം ആ കൊണ്ടുവന്നതിൻ്റെ അന്ന് നമ്മളിവിടെ പാർപ്പിച്ചത്. പിറ്റേന്ന് അദ്ദേഹത്തിനെ പോലീസുകാർ വന്ന് കൂട്ടിക്കൊണ്ട് പോകാമെന്ന് പറഞ്ഞു. പക്ഷേ അവർ ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിച്ചപ്പോഴും അവിടെ എങ്ങും ഈ വ്യക്തിയെ കിടത്താനൊരു സൗകര്യമില്ലാത്തതിൻ്റെ പേരിൽ പിന്നെ നമ്മളിവിടെ തന്നെ അദ്ദേഹത്തെ അക്കോമഡേറ്റ് ചെയ്യുകയാണ്. ആ രാത്രി തന്നെ നമ്മുടെ സെക്രട്ടറി സാറിനെയും അതുപോലെ തന്നെ ഞാൻ കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിലും വിവരം അറിയിച്ചു. പിന്നെ അതിനുശേഷം നമ്മുടെ ഇവിടുത്തെ ചെയർമാനെയും വികസന സമിതിയുടെ സെക്രട്ടറിയെയും അറിയിക്കുകയുണ്ടായി. അപ്പോൾ സെക്രട്ടറി സാറിൻ്റെ മറുപടി കിട്ടി, സോമരാജ് സാറിൻ്റെ മറുപടി കിട്ടി. അദ്ദേഹത്തെ ഇവിടെ തന്നെ അക്കോമഡേറ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ നമ്മൾ സ്ഥലമൊക്കെ ഒരു ഒരു പരിമിതിയുണ്ട് നമ്മുടെ സ്ഥലത്തിന്. ഇവരെ പാർപ്പിക്കുന്ന സ്ഥല സൗകര്യമൊക്കെ നമുക്ക് വളരെ കുറവാണ്. എന്നാലും അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് ആ വ്യക്തി ഇവിടെ നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ചൂടാമണി എന്നാണ് പേര് പറയുന്നത്. സ്ഥലം പല സ്ഥലങ്ങൾ നമ്മളോട് പറഞ്ഞു. പക്ഷേ തൂത്തുക്കുടിക്കാരനാണെന്ന് പറഞ്ഞു. അദ്ദേഹം നെടുമങ്ങാട് ആനപ്പാറ എന്ന സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ ഫാമിലിയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഒരു സ്ഥിരമായിട്ടൊരു മറുപടി കിട്ടാത്തത് കൊണ്ട് നമുക്കൊന്നും ആരുമായിട്ടും ബന്ധപ്പെടാൻ പറ്റുന്നില്ല. ആരുടെയും ഫോൺ നമ്പരുമില്ല, ഒന്നുമില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഈ അച്ഛനെ നമ്മളിവിടെ ഏറ്റെടുത്തിരിക്കുന്നത്.